സർ, കാര്യവിവര പട്ടികയിലെ ഇനം മൂന്ന് രണ്ട് പതിനാല് പ്രകാരമുള്ള കടലാസുകൾ ഞാൻ മേശപ്പുറത്ത് വയ്ക്കുന്നു.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, കാര്യവിവര പട്ടികയിലെ ഇനം മൂന്ന് ഒന്ന് ഒമ്പത്, മൂന്ന് രണ്ട് പതിനഞ്ച് എന്നിവ പ്രകാരമുള്ള കടലാസുകൾ ഞാൻ മേശപ്പുറത്ത് വെക്കുന്നു.
ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പ് മന്ത്രി.
സർ, കാര്യവിവര പട്ടികയിലെ ഇനം മൂന്ന് രണ്ട് പതിനാറ് പ്രകാരമുള്ള കടലാസുകൾ ഞാൻ മേശപ്പുറത്ത് വെക്കുന്നു.
ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണം ക്ഷീരവികസന വകുപ്പ് മന്ത്രി.
സാർ, കാര്യവിവര പട്ടികയിലെ ഇനം മൂന്ന് രണ്ട് പതിനേഴ് പ്രകാരമുള്ള കടലാസുകൾ ഞാൻ മേശപ്പുറത്ത് വയ്ക്കുന്നു.
ബഹുമാനപ്പെട്ട ആരോഗ്യം വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി.
സർ, കാര്യവിവര പട്ടികയിലെ ഇനം മൂന്ന് രണ്ട് പതിനെട്ട് പ്രകാരമുള്ള കടലാസുകൾ ഞാൻ മേശപ്പുറത്ത് വയ്ക്കുന്നു.
ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമം കായികം വഖഫ് ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി.
കാര്യവിവര പട്ടികയിലെ ഇനം മൂന്ന് രണ്ട് പത്തൊമ്പത് പ്രകാരമുള്ള കടലാസുകൾ ഞാൻ മേശപ്പുറത്ത്.
യെസ്, ഓർഡർ ഓർഡർ റിപ്പോർട്ട് സമർപ്പണം. ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിയും സബ്ജക്ട് ഒന്നിന്റെ ചെയർപേഴ്സണുമായ ശ്രീ പി പ്രസാദിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ആനുകാലിക റിപ്പോർട്ടും ധനാഭ്യർത്ഥന പരിശോധന സംബന്ധിച്ച നാലാമത് റിപ്പോർട്ടിലെ ശുപാർശകളിന്മേൽ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് സമർപ്പിക്കാവുന്നതാണ്.
സർ, കൃഷിയും മൃഗസംരക്ഷണവും മത്സ്യബന്ധനവും സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി ഒന്നിന്റെ ചെയർപേഴ്സണായ ഞാൻ സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ധനാഭ്യർത്ഥനകളുടെ പരിശോധന സംബന്ധിച്ച നാലാമത് റിപ്പോർട്ടിന്മേലുള്ള ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള ആനുകാലിക റിപ്പോർട്ട് എന്നിവ സമർപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട നിയമം വ്യവസായം കയർ വകുപ്പ് മന്ത്രിയും സബ്ജക്ട് കമ്മിറ്റി നാലിന്റെ ചെയർപേഴ്സണുമായ ശ്രീ പി രാജീവിന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ആനുകാലിക റിപ്പോർട്ട് ധനാഭ്യർത്ഥന പരിശോധന സംബന്ധിച്ച നാലാമത് റിപ്പോർട്ടിലെ ശുപാർശകളിന്മേൽ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള വ്യവസായ ഏകജാല ക്ലിയറൻസ് ബോർഡുകളും വ്യവസായ നഗരപ്രദേശ വികസനവും ഭേദഗതി ബില്ലിനെ സംബന്ധിച്ച റിപ്പോർട്ടും എന്നിവ സമർപ്പിക്കാവുന്നതാണ്.
സർ, വ്യവസായങ്ങളും ധാതുക്കളും സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി നാലിന്റെ ചെയർപേഴ്സണായ ഞാൻ സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ആനുകാലിക റിപ്പോർട്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ധനാഭ്യർത്ഥനകളുടെ പരിശോധന സംബന്ധിച്ച നാലാമത് റിപ്പോർട്ടിന്റെ ശുപാർശകളുടെ മേലുള്ള ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള വ്യവസായ ഏകജാലക ക്ലിയറൻസ് ബോർഡുകളും വ്യവസായ നഗരപ്രദേശ വികസനവും ഭേദഗതി ബിൽ സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് എന്നിവ സമർപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രിയും സബ്ജക്ട് കമ്മിറ്റി ആറിന്റെ ചെയർപേഴ്സണുമായ ശ്രീ വി ശിവൻകുട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ സർവകലാശാലയുടെ കീഴിലെ സർവീസുകളെ സംബന്ധിച്ച കൂടുതൽ ചുമതലകൾ ഭേദഗതി രണ്ടാം നമ്പർ ബില്ലിനെ സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കാവുന്നതാണ്.
സാർ, വിദ്യാഭ്യാസം സംബന്ധിച്ച് സബ്ജക്ട് കമ്മിറ്റി ആറിന്റെ ചെയർപേഴ്സണായ ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ സർവകലാശാലയുടെ കീഴിലുള്ള സർവീസുകളെ സംബന്ധിച്ച കൂടുതൽ ചുമതലകൾ ഭേദഗതി രണ്ടാം നമ്പർ ബിൽ സംബന്ധിച്ച് സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നു. സാർ, അങ്ങേ കണ്ടൂടാ സാർ, ഇത് വായിക്കാൻ തന്നെ അങ്ങേ കണ്ടൂടാ.
യെസ് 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 ഒന്ന് താത്ത അദ്ദേഹം കണ്ടോട്ടെ, പ്ലീസ്. താത്തി പിടിക്കുക, താത്തി പിടിക്കുക.
അങ്ങൊന്ന് അങ്ങ് അങ്ങ് അങ്ങൊന്ന് എണീറ്റ് നിൽക്കേ, അങ്ങൊന്ന് എണീറ്റ് അങ്ങ് അങ്ങൊന്ന് എണീറ്റ് നിൽക്കട്ടെ, അങ്ങയുടെ മുഖം ഒന്ന് കാണട്ടെ.
ബഹുമാനപ്പെട്ട യെസ് യെസ് പ്ലീസ് യെസ് yes വായിച്ചോ. യെസ് യെസ്
എങ്ങനെയാണ് സമരം ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. എങ്ങനെയാണെന്ന് സാറേ,
യെസ് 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 ബഹുമാനപ്പെട്ട
ഒരു മര്യാദയില്ല, ഒരു മര്യാദയില്ല, ഒരു മര്യാദയില്ല,
ബഹുമാന യെസ് യെസ് ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രിയും സബ്ജക്ട് കമ്മിറ്റി ഏഴിന്റെ ചെയർപേഴ്സണുമായ ശ്രീ കെ കൃഷ്ണൻകുട്ടിക്ക് കമ്മിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തെ ആനുകാലിക റിപ്പോർട്ടും ധനാഭ്യർത്ഥന പരിശോധന സംബന്ധിച്ച നാലാമത് റിപ്പോർട്ടിലെ ശുപാർശകളിന്മേൽ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് സമർപ്പിക്കാവുന്നതാണ്.
മര്യാദയേ ഇല്ല നിങ്ങൾക്ക്.
സർ, വിദ്യുച്ഛക്തിയും തൊഴിലും തൊഴിലാളി ക്ഷേമവും സംബന്ധിച്ച് സബ്ജക്ട് കമ്മിറ്റി ഏഴിന്റെ ചെയർപേഴ്സണായ ഞാൻ സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ധനാഭ്യർത്ഥനകളുടെ പരിശോധന സംബന്ധിച്ച് നാലാമത് റിപ്പോർട്ടിന്മേലുള്ള ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ ആനുകാലിക റിപ്പോർട്ട് എന്നിവ സമർപ്പിക്കുന്നു.
യെസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സബ്ജക്ട് കമ്മിറ്റി പതിനാലിലെ ചെയർപേഴ്സണുമായ ശ്രീ പിണറായി വിജയന് രണ്ടായിരത്തി നാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തെ ആനുകാലിക റിപ്പോർട്ട്, ധനാഭ്യർത്ഥനയുടെ പരിശോധന സംബന്ധിച്ച നാലാമത് റിപ്പോർട്ടിലെ ശുപാർശകളിന്മേൽ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ഏക കിടപ്പാട സംരക്ഷണ ബില്ലിനെ സംബന്ധിച്ച റിപ്പോർട്ട് എന്നിവ സമർപ്പിക്കാവുന്നതാണ്.
സർ, ആഭ്യന്തര കാര്യങ്ങൾ സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി പതിനാലിൻ്റെ ചെയർപേഴ്സണായ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള ആനുകാലിക റിപ്പോർട്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ധനാഭ്യർത്ഥനകളുടെ പരിശോധന സംബന്ധിച്ച നാലാമത് റിപ്പോർട്ടിലെ ശുപാർശകളിന്മേലുള്ള ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള ഏക കിടപ്പാടം സംരക്ഷണ ബിൽ സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് എന്നിവ സമർപ്പിക്കുന്നു.
പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ഇ ചന്ദ്രശേഖരന് കമ്മിറ്റിയുടെ അറുപത്തിയേഴ് മുതൽ എഴുപത്തിരണ്ട് വരെ റിപ്പോർട്ടുകൾ സമർപ്പിക്കാവുന്നതാണ്.
സർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംബന്ധിച്ച സമിതിയുടെ ചെയർപേഴ്സണായ ഞാൻ സമിതിയുടെ അറുപത്തേഴ് മുതൽ എഴുപത്തിരണ്ട് വരെയുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നു.
വിൻസെന്റ് ക്രമ ശ്രീ വിൻസെന്റ്, അങ്ങയുടെ ക്രമപ്രശ്നം. Yes, not in the seat. ധനകാര്യ ഓർഡർ ധനകാര്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ സാമ്പത്തിക വർഷത്തെ ബജറ്റിന്മേൽ ഉപധനപരം സംബന്ധിച്ച് ചർച്ചയും വോട്ടെടുപ്പ്. താഴെ പറയുന്ന മന്ത്രിമാർ പ്രത്യേക ലിസ്റ്റിൽ കൊടുത്തിട്ടുള്ള ഉപധനപരം സംബന്ധിച്ച ഉപക്ഷേപങ്ങൾ അവതരിപ്പിക്കണം. ശ്രീ പിണറായി വിജയൻ,
സർ, നീതിന്യായ നിർവഹണം എന്ന മൂന്നാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ രണ്ടായിരം രൂപയുടെയും പോലീസ് എന്ന പന്ത്രണ്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ രണ്ടായിരം രൂപയുടെയും സ്റ്റേഷനറിയും അച്ചടിയും മറ്റ് ഭരണപരമായ സർവീസുകളും എന്ന പതിനാലാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ നാൽപ്പത്തിയെട്ട് കോടി അറുപത്തേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയുടെയും ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
Shri M B Rajesh,
Sir, excise എന്ന എട്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ ആയിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
Shri P A Muhammad Riyas,
സർ, പൊതുമരാമത്ത് എന്ന പതിനഞ്ചാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ നൂറ്റി ഇരുപത്തിനാല് കോടി ഇരുപത് ലക്ഷത്തി മുപ്പത് മുപ്പത്തയ്യായിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
Shri O R Kelu.
Sir, പട്ടികജാതി പട്ടികവർഗ മറ്റ് പിന്നാക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്നിവരുടെ ക്ഷേമം എന്ന ഇരുപത്തി അഞ്ചാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ അഞ്ച് കോടി രൂപയുടെ ഉപ ധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
Shri K N Balagopal.
Sir, പലവക സാമ്പത്തിക സർവീസുകൾ എന്ന ഇരുപത്തിയെട്ടാം നമ്പർ ഉപ ധനാഭ്യർത്ഥനയുടെ പേരിൽ മൂവായിരം രൂപയുടെ ഉപ ധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
Shri P Rajeev.
Sir, വ്യവസായങ്ങൾ എന്ന മുപ്പത്തേഴാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ പതിനേഴ് കോടി മുപ്പത്തി മൂന്ന് ലക്ഷത്തി പതിനാലായിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കുന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
Doctor R Bindu.
Sir, സാമൂഹ്യ സുരക്ഷിതത്വവും ക്ഷേമവും എന്ന നാൽപ്പത്തി ആറാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ ഇരുപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
എല്ലാ ഉപക്ഷേപങ്ങളെയും പിന്താങ്ങേണ്ടതാണ്. ചർച്ചയില്ല. നീതിന്യായ നിർവഹണം എന്ന മൂന്നാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ രണ്ടായിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനു- അനുവദിക്കണം. ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. പോലീസ് എന്ന പന്ത്രണ്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ രണ്ടായിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? പ്രതി ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. സ്റ്റേഷനറിയും അച്ചടിയും മറ്റ് ഭരണപരമായ സർവീസുകളും എന്ന പതിനാലാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ നാൽപ്പത്തെട്ട് കോടി രൂപ അറുപത്തേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? പ്രതികൂല ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. എക്സൈസ് എന്ന എട്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ ആയിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? ഉപക്ഷേപം പാസ്സായിരിക്കും. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. പൊതുമരാമത്ത് എന്ന പതിനഞ്ചാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ നൂറ്റി ഇരുപത്തിനാല് കോടി ഇരുപ ഇരുപത് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ക്ഷേമം എന്ന ഇരുപത്തഞ്ചാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ അഞ്ച് കോടി രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? ഉപക്ഷേപം പാസ്സായി ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. പലവക സാമ്പത്തിക സർവീസിൽ ഇരുപത്തെട്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ മൂവായിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. വ്യവസായങ്ങളെന്ന മുപ്പത്തേഴാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ പതിനേഴ് കോടി മുപ്പത്തി മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. സാമൂഹ്യ സുരക്ഷിതത്വവും ക്ഷേമം എന്ന നാൽപ്പത്തി ആറാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ ഇരുപത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദി അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. Please please, എന്ത് എന്താ ഡിസ്റപ്ഷന്റെ ഗ്രൗണ്ട് പറ. യെസ്. നിയമനിർമ്മാണങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബിൽ. റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള സ്വകാര്യ കൈ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബിൽ അവതരിപ്പിക്കേണ്ടതാണ്.
സാർ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബിൽ ഞാൻ അവതരിപ്പിക്കുന്നു.
ബിൽ അവതരിപ്പിച്ചിരിക്കുന്നു. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയും ശ്രീ കെ രാജന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബിൽ ഭൂനികുതിയും ദേവസ്വവും സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി രണ്ടിന്റെ പരിഗണന കേൾക്കണമെന്ന് ഉപക്ഷേപം അവതരിപ്പിക്കേണ്ടതാണ്.
സാർ, ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത ഒരു പുതിയ ആശയത്തിലേക്കാണ്.
നിയമസഭാ നടപടിക്രമങ്ങൾ പുരോഗമിക്കവേ വലിയ തോതിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വരികയാണ് ഇപ്പോൾ പ്രതിപക്ഷം. ശബരിമലയിലെ സ്വർണ്ണപ്പാളി കാണാതായ സംഭവത്തിനകത്ത് ഉത്തരവാദിത്വം സർക്കാരിനുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുന്നത്. അവരിന്നിപ്പോൾ പ്ലക്കാർഡുകളും ബാനറുകളുമായി നിയമസഭയിൽ വലിയ പ്രതിഷേധമുയർത്തുകയും ആ സ്പീക്കറുടെ ഡയസിന് മുമ്പിൽ വന്ന് പ്രതിഷേധിക്കുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് നാം ഇപ്പോൾ കാണുന്നത്. അതേസമയം സർക്കാർ ആ സമരത്തോട് വഴങ്ങാനോ അതിന് മറുപടി പറയാനോ തയ്യാറായിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള നോട്ടീസ് നൽകാതെയുള്ള സമരപരിപാടികളോ പ്രതിഷേധങ്ങളോ നിയമസഭയിൽ അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് ഇന്നിപ്പോൾ സ്പീക്കർ സ്വീകരിക്കുകയും ചെയ്തത്. സൈഫ് സൈനുലാബ്ദീൻ തിരുവനന്തപുരത്ത് നിന്ന് നിയമസഭയിലും ചേരുന്നു. സൈഫ്, പ്രതിപക്ഷത്തിന്റെ ആവശ്യം എന്തായിരുന്നു?
പ്രതിപക്ഷത്തിന് ഒരു ആവശ്യമേ ഉള്ളൂ, അവർ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നുള്ളതാണ്. ഈ വിഷയം നേരത്തെ ഞങ്ങൾ ഉന്നയിച്ചതാണ്. പക്ഷെ അന്ന് പരിഗണിക്കാൻ വേണ്ടി ആ സർക്കാർ തയ്യാറായില്ല. ഈ പശ്ചാത്തലത്തിൽ ആ സ്വർണ്ണപ്പാളി വിഷയം അയ്യപ്പ ഭക്തന്മാരെ വലിയ രീതിയിൽ മുറിവേൽപ്പിച്ചിട്ടുള്ള സംഭവമാണ്. ഈ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണം എന്നുള്ളതാണ് പ്രതിപക്ഷം മുന്നോട്ട് വെച്ച ആവശ്യം. അപ്പോൾ തന്നെ സ്പീക്കർ പ്രതിപക്ഷ നേതാവിന്റെ മൈക്ക് ഓഫ് ചെയ്തു. അതോടുകൂടി നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷം കടക്കുകയാണ് ആ ചെയ്തത്. ആ അയ്യപ്പന്റെ സ്വർണം കട്ടവർ അമ്പലം വിഴുങ്ങികൾ എന്നുള്ള ബാനർ ഉയർത്തിക്കൊണ്ടാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് പ്രതിഷേധം ഉണ്ടായത്. അങ്ങനെ ചോദ്യോത്തരവേള റദ്ദാക്കേണ്ട അവസ്ഥയിലേക്ക് ആറ് മിനിറ്റാണ് സഭ ചോദ്യോത്തരവേളയിൽ നടന്നുപോയത്. ഒമ്പത് ആറ് കഴിഞ്ഞതോടുകൂടി സഭാ നടപടികൾ നിർത്തിവെക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. അങ്ങനെ പത്ത് മണിയോടുകൂടി വീണ്ടും പുനരാരംഭിച്ചു. അപ്പോൾ പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷാണ് സംസാരിച്ചത്. എം ബി രാജേഷ് പറഞ്ഞത്, ഇത് അതീവ ഗൗരവ സ്വഭാവത്തിലുള്ള വിഷയമാണ് എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് നോട്ടീസ് നൽകിയില്ല? നിങ്ങൾ നോട്ടീസ് നൽകിയിരുന്നെങ്കിൽ അത് പരിഗണിക്കുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് അപ്പോൾ കാണാമായിരുന്നല്ലോ എന്നുള്ള ചോദ്യം അദ്ദേഹം ആ മുന്നോട്ട് വെച്ചു. ഇത് പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പ്രതിപക്ഷത്തിന്റെ ഒരു നീക്കമാണ് നടന്നിട്ടുള്ളത്. നിയമസഭയുടെ ചരിത്രത്തിൽ, നിയമസഭ കേരളത്തിന്റെ നിയമസഭകളുടെ ചരിത്രത്തിൽ, ഇപ്പോൾ പതിനഞ്ചാം കേരള നിയമസഭയാണ്, നിയമസഭകളുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയം ചർച്ച ചെയ്തിട്ടുള്ള സർക്കാരാണിത്. പതിനേഴ് അടിയന്തര പ്രമേയം ഇതിനോടകം തന്നെ ഈ സർക്കാരിന്റെ കാലത്ത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ സഭാ സമ്മേളന കാലയളവിൽ തന്നെ നാലെണ്ണം ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നോട്ടീസ് നൽകാതെ പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്നുള്ള ആരോപണമാണ് പാർലമെന്ററി കാര്യമന്ത്രി ആ മുന്നോട്ട് വെച്ചത്. പക്ഷേ പ്രതിപക്ഷം ഒരു തരത്തിലും പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറായില്ല. സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് ബാനർ ഉയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധമാണ് അവർ സംഘടിപ്പിച്ചത്. അപ്പോൾ സ്പീക്കർ ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ ഈ സഭ തടസ്സപ്പെടുത്തുന്നതിന്റെ കാരണം? നിങ്ങൾ നോട്ടീസ് നൽകിയോ? നിങ്ങൾ നോട്ടീസ് നൽകിയില്ലല്ലോ തുടങ്ങിയ ചോദ്യങ്ങൾ അദ്ദേഹം തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പ്രതിപക്ഷം പ്രതിഷേധത്തിൽ നിന്ന് ഒരു കാരണവശാലും പിന്നോട്ട് പോകാൻ തയ്യാറായില്ല. അങ്ങനെ സഭാ നടപടികൾ ഇപ്പോൾ വേഗത്തിൽ ആക്കി അല്പസമയത്തിനകം തന്നെ നിയമസഭ ഇന്നത്തേക്ക് പിരിയും. ഇന്ന് ആറ് ബില്ലുകൾ ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട ബില്ലുകളായിരുന്നു ആറ് ബില്ലുകളും. ആ ബില്ലുകൾ ചർച്ചയ്ക്കെടുക്കാതെ സബ്ജക്ട് കമ്മിറ്റിയിലേക്ക് വിടേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോ മൂന്നാമത്തെ ബില്ലിന്റെ അവതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു ഒരു പത്ത് മിനിറ്റോട് കൂടി എന്തായാലും സഭ ഇന്നത്തേക്ക് പിരിയാൻ തന്നെയാണ് സാധ്യത. ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാക്കി മാറ്റാൻ വേണ്ടിയുള്ള തീരുമാനം ആ, പ്രതിപക്ഷം ആ, എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ സഭാ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.